നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ വിഷമദ്യം കഴിച്ച് ഗുരുതരാവസ്ഥയിലായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പ്രവാസികളെ നാടുകടത്തുമെന്ന് കുവൈത്ത് സുരക്ഷാ വിഭാഗത്തിന്റെ അറിയിപ്പ്. യാത്ര ചെയ്യാൻ തക്കവിധം ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം ഇവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് നാടുകടത്തുക. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നവർക്ക് കുവൈത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഇന്ത്യക്കാരടക്കം എഴുപത്തിയൊന്ന് പ്രവാസികളെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. മക്കളുടെ അടുത്തേക്ക് സന്ദർശക വിസയിലെത്തിയ കോട്ടയം സ്വദേശിനി ജുബൈലിൽ മരിച്ചു. കറുകച്ചാൽ സ്വദേശിനി അറുപത്തിയൊൻപതുകാരി ത്രേസ്യമ ആന്റണിയാണ് മരിച്ചത്. ഒരു മാസത്തോളമായി ഇവർക്ക് ശ്വാസതടസ്സവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായതിനെ തുടർന്ന് താമസ സമീപത്തുള്ള ക്ലിനിക്കിൽ നിന്ന് ചികിത്സ തേടിയിരുന്നു. ആരോഗ്യസ്ഥിതിയിൽ മാറ്റമില്ലാത്തതിനാൽ ജുബൈൽ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കെ മകളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയാഘാതം സംഭവിക്കുകയും മരണപ്പെടുകയുമായിരുന്നു. ഒമാനിൽ വ്യാജ തൊഴിൽ ലൈസൻസ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനെതിരെ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും തൊഴിൽ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. വ്യാജരേഖകൾ സമർപ്പിച്ച നിരവധി സംഭവങ്ങൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. മന്ത്രാലയം അംഗീകരിക്കാത്ത ലൈസൻസുകളും സർട്ടിഫിക്കേഷനുകളും അസാധുവായി കണക്കാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അബുദാബിയിൽ സർബനിയസ് ദ്വീപിലെ പര്യവേഷണ സ്ഥലത്ത് നിന്ന് പുരാതന കുരിശുരൂപം കണ്ടെടുത്തു. അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പാണ് ചൊവ്വാഴ്ച ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പുരാവസ്തു ഗവേഷകർ പര്യവേഷണം നടത്തുന്ന പ്രദേശത്തെ മഠത്തിന്റെ ഭാഗത്തു നിന്നാണ് ഒരു പ്ലേറ്റിൽ കൊത്തിവെച്ച കുരിശുരൂപം വീണ്ടെടുത്തത്. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ദ്വീപിൽ നടന്ന ഏറ്റവും വലിയ ഖനനത്തിനിടയിലാണ് കുരിശ് കണ്ടെത്തിയിരിക്കുന്നത്. യു എ ഇയിലെ സ്കൂളുകൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. നീണ്ട വേനലവധിക്ക് ശേഷം വിദ്യാർത്ഥികൾ വീണ്ടും സ്കൂളിലേക്ക് എത്തുകയാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കുമ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ തയ്യാറെടുപ്പിലാണ്. കൂടാതെ സ്കൂളുകളും വിദ്യാർത്ഥികളെ വരവേൽക്കാനായി തയ്യാറെടുക്കുകയാണ്. യു എ ഇയുടെ കിഴക്കൻ തെക്കൻ ഭാഗങ്ങളിൽ ആകാശം നാളെ ഭാഗികമായി മേഘാവൃതമായിരിക്കും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ തെക്കിഴക്ക് നിന്ന് വടക്കിഴക്ക് ദിശയിലേക്ക് കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ പൊടിക്കാറ്റിനും സാധ്യതയുണ്ടെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഏറ്റവും പുതിയ മുന്നറിയിപ്പ് നൽകി. ഒമാനിൽ നിയമവിരുദ്ധമായി ലഹരി പാനീയങ്ങൾ കൈവശം വെച്ചിരുന്ന പ്രവാസിയെ അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ പൗരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒമാനിലെ അൽ വുസ്ത ഗവർണറേറ്റിൽ ഹൈമ മേഖലയിലായിരുന്നു സംഭവം. ഹൈമിലെ സ്പെഷ്യൽ ടാസ്ക് യൂണിറ്റിന്റെ സഹകരണത്തോടെ സെൻട്രൽ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് നടത്തിയ പരിശോധനയിലാണ് വൻതോതിൽ ലഹരി പാനീയങ്ങൾ പ്രതിയുടെ പക്കൽ നിന്നും പിടികൂടിയത്. യു എ ഇയിൽ പുതിയ അധ്യയന വർഷത്തിൽ ഗ്രേഡ് അഞ്ച് മുതൽ പൊതുസ്കൂളുകളിൽ സെക്കൻഡ് ടൈം പരീക്ഷ ഒഴിവാക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വർഷം മുഴുവൻ വിദ്യാർത്ഥികളുടെ പ്രകടനം തുടർച്ചയായി വിലയിരുത്തുന്ന സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായിട്ടാണിത്. വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം കുറയ്ക്കുക, മൂല്യനിർണ്ണയം ആധുനികവൽക്കരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന യൂസഫ് അബ്ദുൾ റഹ്മാൻ അൽ സുലൈമിന്റെ ഉടമസ്ഥതയിലുള്ള സൗദി ഓജർ കമ്പനിയിലെ ഇന്ത്യക്കാരായ മുൻ ജീവനക്കാർക്ക് കുടിശ്ശികയായ അവരുടെ സേവന വേതന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ നടപടികൾ ആരംഭിച്ചതായി റിയാദിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഉംറ തീർത്ഥാടനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരുന്ന മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ദമാമിൽ മരിച്ചു. കോഴിക്കോട് മുക്കം മണാശ്ശേരി സ്വദേശി ചിറ്റാക്കണ്ടി പോക്കർ ഹാജിയാണ് മരിച്ചത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം കഴിഞ്ഞ മാസമാണ് അദ്ദേഹം സൗദിയിലെത്തിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു.